ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS.87. നമ്മൾ 45-ാമത്തെ ഉപനിഷത്തായിട്ട് കഠരുദ്രോപനിഷത്താണ് നോക്കുന്നത്. അതിൻ്റെ 5-ാം ഭാഗമാണ്. ഇവിടെ ആ ബ്രഹ്മമാണ് നമ്മളെല്ലാമായിട്ട് മാറിയത് എന്ന് പറഞ്ഞിട്ട് ആ ബ്രഹ്മം നമ്മൾ അകത്ത് എല്ലാത്തിൻ്റെയും സാക്ഷി പോലെ എന്ന രൂപത്തിൽ അത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതാണ് നമ്മുടെ എല്ലാ ആക്ടിവിറ്റിക്കും പിന്നിലുള്ള ആ ശക്തി. അപ്പം നമ്മളെ ഉള്ളിൽ ആ ബ്രഹ്മമുണ്ടെങ്കിൽ ഇവിടെ ആ ബ്രഹ്മത്തിന്റെ പ്രത്യേകത ഒന്നുകൂടി നമ്മളുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് പറയുകയാണ്. ആ ബ്രഹ്മത്തെ പൂർണ്ണമാക്കാൻ, അതായത് ബ്രഹ്മത്തിന് എന്തെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കാനുണ്ടോ? അതാണ് ഇവിടുത്തെ വിഷയം. നമുക്കെന്താണ് പറയുന്നതെന്ന് നോക്കാം.
സർവാന്തരേണ പൂർണ്ണശ്ച ബ്രഹ്മണാന്യേന കേനചിത് യദിദം ബ്രഹ്മപുച്ഛാഖ്യം സത്യജ്ഞാനാദ്വയാത്മകം. സാരമേവ രസം ലബ്ധൗ സാക്ഷാദ്ദേഹി സനാതനം സുഖീ വേരി സർവത്ര അന്യഥാ സുഖതാ കുത. അസത്യസ്മിൻ പാരനന്ദേ സ്വാത്മഭൂതേ അഖിലാത്മനാം കോ ജീവതി നാരോ ജന്തു കോ വാ നിത്യം വിചേഷ്ടത്തെ. തസ്മാത് സർവാത്മനാ ചിത്തേ ഭാസമാനോ ഹ്യസൗ നരഃ ആനന്ദയതി ദുഃഖാഢ്യം ജീവാത്മാനം സദാ ജനഃ. യദാ ഹ്യേവൈഷ ഏതസ്മിന്നദൃശ്യത്വാദിലക്ഷണേ നിർഭേദം പരമാദ്വൈതം വിന്ദതേ ച മഹായതി. തദേവാഭയമത്യന്ത കല്യാണം പരമാമൃതം സദ്രൂപം പരമം ബ്രഹ്മ പരിച്ഛേദവർജിതം. ആ ബ്രഹ്മത്തെ പൂർണ്ണമാക്കാൻ ആരുമില്ല. അത് സ്വയം പൂർണ്ണമാണ്. സർവവും അതിനെ ആശ്രയിക്കുന്നു. അത് തന്നെ സത്യജ്ഞാന സ്വരൂപം. ദേഹി സകലവിധത്തിലും സുഖിയായി കഴിയുന്നു. ഇത് സർവജീവികളുടെയും ജീവാത്മാവാണ്. ചിത്തത്തിൽ സർവാന്തര്യാമിയായി കഴിയുന്ന ബ്രഹ്മത്തെ കൂടാതെ ആർക്കും ജീവിക്കുവാനാകില്ല. ആ പരമാത്മാവിനെ പ്രാപിക്കുന്ന ജ്ഞാനി മഹായോഗിയായിത്തീരുന്നു. അത് ദേശകാലത്തിനതീതനാണ്. അത് മംഗളസ്വരൂപനാണ്.
ഇവിടെ പറയുന്നത് ആ ബ്രഹ്മത്തെ പൂർണ്ണമാക്കാൻ ആരുമില്ല. നമ്മളെ ഉള്ളിലൊരു ബ്രഹ്മമുണ്ട്. അത് എല്ലാ തരത്തിലും അത് സ്വയം പൂർണ്ണമാണ്, അത് പൂർണ്ണമാണ്. അതാണ് ഈശ്വരൻ. പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ അതിനെയാണ് നമ്മൾ ബ്രഹ്മം, ഈശ്വരൻ എന്നെല്ലാം പറയുന്നത്. അത് നമ്മളത് അത് തന്നെയാണ് നമ്മളായി മാറിയത്. അത് നമ്മളെ ഉള്ളിലുമുണ്ട്, നമ്മളെ നിയന്ത്രിക്കുന്ന തരത്തിൽ. അതിനെ പൂർണ്ണനാക്കാൻ നമുക്കൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അതിനെ എങ്ങനെ തൃപ്തിപ്പെടുത്തിയിട്ട് ആ ഈശ്വരൻ എന്തോ നമ്മളെ ഉള്ളിൽ അതൃപ്തിയായിട്ട് ഇരിക്കുകയാണ്, അതിനെ തൃപ്തിപ്പെടുത്തി കളയാം എന്നെല്ലാം പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട ഒരാവശ്യമില്ല. ആ ബ്രഹ്മം പൂർണ്ണമാണ്, ആ ഈശ്വരൻ പൂർണ്ണമാണ്. അതിനെ പൂർണ്ണമാക്കാനൊന്നും ആർക്കും പറ്റില്ല. അപ്പൊ അത് നമ്മളെന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നുണ്ടോ ഒന്നും നോക്കിയിട്ടല്ല അതിരിക്കുന്നത്. നമ്മളൊരു ചുക്കും ചെയ്യേണ്ട ആവശ്യമില്ല. അതവിടെ ഇരിക്കുന്ന എന്തിനാണ്? നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാനാണ്. നമ്മളിപ്പം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട ജോലി ചെയ്തു കൊടുക്കുക, അല്ലാതെ അതിനെ പൂർണ്ണമാക്കേണ്ട ആവശ്യമൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല. കാരണം ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തി വിശേഷത്തിന് നമ്മളെന്ത് ചെയ്തു കൊടുക്കാനാണ്? നമ്മളെ തന്നെ സൃഷ്ടിച്ച ആ ശക്തി വിശേഷമാണ്. നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അയാൾക്കെന്തെങ്കിലും നമ്മൾ സഹായിച്ചു കൊടുക്കാന്നുള്ള വല്ല കാര്യമുണ്ട്? അതിലർത്ഥമില്ല. അയാൾക്ക് നമുക്ക് സഹായിക്കാൻ പറ്റുന്നത് എന്താണ്? അയാൾ നമ്മളെ ജോലിക്ക് നിയമിച്ചിട്ടാണ് നമ്മൾ ആ ജോലി ചെയ്ത് കൊടുക്കുക ഭംഗിയായിട്ട്. അപ്പോൾ നമ്മൾ ജനിച്ചതിന് ഒരു കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. ആ കർമ്മം ചെയ്തു കൊടുത്തേക്കോ ഭംഗിയായിട്ട്, അല്ലാതെ അതിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ എന്താ പറയുന്നത്? ആ ബ്രഹ്മത്തെ പൂർണ്ണമാക്കാൻ ആരുമില്ല. അതിനെ പൂർണ്ണമാക്കണ്ട, അത് സ്വയം പൂർണ്ണനാണ്. അതിന് ഒന്നിൻ്റെ ആവശ്യമില്ല. ഈശ്വരന് നിങ്ങളെ ഒരു ചുക്കും ആവശ്യമില്ല. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ഈശ്വരന് നമ്മളെന്താ തൃപ്തിപ്പെടുത്തി കൊടുക്കേണ്ടത്? നമ്മളെ നോക്കിക്കൊണ്ടാണ് അതിരിക്കുന്നത്. അത് നമ്മളെ സൃഷ്ടിച്ചത് നമ്മളെ ഓരോ കർമ്മം ചെയ്യിക്കാൻ വേണ്ടിയാണ്. അത് നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അത്രയേ ഉള്ളൂ കുഴപ്പം. അപ്പം നമ്മളത് ചെയ്തു കൊടുക്കുക, അതിൽ കൂടുതലൊന്നും ആവശ്യമില്ല. ബ്രഹ്മത്തെ പൂർണ്ണമാക്കാൻ ആരുമില്ല, അത് സ്വയം പൂർണ്ണമാണ്. സർവവും അതിനെ ആശ്രയിക്കുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ അതിനെയാണ് ആശ്രയിക്കുന്നത്. പിന്നെ നമ്മൾ അതിനെ വല്ലതും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെയാണ് നമ്മളെല്ലാം ആശ്രയിക്കുന്നത്. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ട ആവശ്യം ഒന്നുമില്ല. നമ്മൾ ഇന്നെല്ലാം നിവേദിച്ച് കളയാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് തന്നെ സത്യജ്ഞാന സ്വരൂപം. അതാണ് സത്യം, അതാണ് ജ്ഞാനം. ആ സത്യവും ജ്ഞാനത്തിന്റെ സ്വരൂപമാണത്. അതെല്ലാ സത്യങ്ങളുടെയും, കാരണം അതാണ് പ്രപഞ്ചമായി മാറിയത്. എന്തിനു വേണ്ടിയാണ് പ്രപഞ്ചമായി മാറിയതെന്നല്ല, അതിന് നല്ലോണം അറിയാം. അതിനതിനുള്ള ജ്ഞാനമെല്ലാം ഉണ്ട്. ആ ജ്ഞാനം അനുസരിച്ചാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ട് പോകുന്നത്. അപ്പൊ അത് സത്യജ്ഞാന സ്വരൂപമാണ്.
ദേഹി സകല വിധത്തിലും സുഖിയായി കഴിയുന്നു. ആ ശക്തി വിശേഷം നമ്മൾ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മളെന്ന് പറയുന്നത് ഈ ശരീരവുമായിട്ടെല്ലാം ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ സുഖത്തിന്റെ പിന്നാലെ പോവുകയാണ്. ആ ദേഹിക്ക്, ഈ ദേഹിക്ക് സുഖത്തിന്റെ പിന്നാലെയാണ്. നമ്മൾ സുഖ സൗകര്യങ്ങൾക്ക് ഭൗതിക സുഖങ്ങളെല്ലാം അനുഭവിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ്. അതുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. അതിൽ നിന്ന് എന്തെങ്കിലും അവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം കിടക്കട്ടെ ബ്രഹ്മത്തിന് എന്നതിലെ മീനിങ്ലെസ് ആണ്, അതിലതിൻ്റെ ആവശ്യമില്ല. അപ്പോ ദേഹി സകല വിധത്തിലും സുഖിയായി കഴിയുന്നു. ഇത് സർവ്വജീവികളുടെയും ജീവാത്മാവാണ്. പക്ഷെ ആ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എല്ലാ ജീവികളുടെയും, ഇത് സർവ്വജീവികളുടെയും ജീവാത്മാവാണ് ഇത്. അപ്പൊ ഈ ദേഹത്തിലുള്ള ജീവാത്മാവാണ് നമ്മൾ എന്ന വികാരം, ഞാൻ എന്ന വികാരം ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിക്കുന്നത്. അപ്പം ദേഹി സുഖത്തിന് വേണ്ടി ജീവിക്കുകയാണ്. ഈ സുഖത്തിൽ ആസ്വദിച്ച് ജീവിക്കുന്നതാണ് നമ്മളെ ഈ ശരീരം. ഈ ശരീരത്തിന് കാരണം ഈ ആഗ്രഹങ്ങളും ആ സുഖമെല്ലാം അനുഭവിക്കുന്നതിന് പിന്നിലുള്ളത് ജീവാത്മാവാണ്. അപ്പൊ അവിടെ ഒരു പരമാത്മാവുണ്ട് ബ്രഹ്മം എന്ന് പറഞ്ഞിട്ട്. അതിനിതിനൊന്നും താല്പര്യമില്ല. അത് നമ്മളിലേക്ക് കർമ്മങ്ങൾ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു ജീവാത്മാവിനെ ഉണ്ടാക്കി നമ്മളെ ശരീരത്തിൽ വെച്ചിട്ടുണ്ട്, ജീവന്റെ ആത്മാവ്. അതാണ് ഈ ദേഹത്ത് കിടന്നിട്ട് ശരീരവും നമ്മൾ ആഗ്രഹങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു, അതിൻ്റെ സുഖം അനുഭവിക്കുന്നു. കർമ്മം ചെയ്യുമ്പോൾ കഷ്ടപ്പാടും ഉണ്ടാവും. എന്തെങ്കിലും കിട്ടുമ്പോൾ അത് അനുഭവിക്കുന്നതെല്ലാം ദേഹമാണ്. അതിൻ്റെ പിന്നിലുള്ളത് ജീവാത്മാവാണ്. ആ ജീവാത്മാവാണ് നമ്മളെ ഞാനെന്ന ചിന്ത ഉണ്ടാക്കുന്നത്. ചിത്തത്തിൽ സർവാന്തരാമിയായി കഴിയുന്ന ബ്രഹ്മത്തെ കൂടാതെ ആർക്കും ജീവിക്കുവാൻ ആകില്ല. പക്ഷെ ഒന്ന് നമ്മൾ ഓർക്കണം, നമ്മളെ ചിത്തത്തിൻ്റെ എല്ലാം, നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ എല്ലാം പിന്നിൽ ഒരു ശക്തിയുണ്ട്. അത് അന്തരാത്മാവായിട്ട് അതിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. അതാണ് ആ ബ്രഹ്മം. അപ്പം നമ്മളെ ചിന്തകളെല്ലാം ഉണ്ടാക്കുന്നത്, നമ്മളെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ചിന്തകളെല്ലാം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലായിട്ട് അത് ഒളിച്ചിരിക്കുകയാണ് ആ ശക്തി. അതാണ് ബ്രഹ്മം. അതില്ലാതെ നമുക്ക് ജീവിക്കാനും പറ്റില്ല. അപ്പം നമ്മൾ ജീവിക്കുന്നതിൻ്റെ എല്ലാം പിന്നില് നമ്മളെ ചിത്തത്തിൻ്റെ ബുദ്ധിയുടെ എല്ലാം പിന്നിലൊരു ആത്മാവുണ്ട്. ആ ആത്മാവാണ് നമ്മളെ മനസ്സിൽ ഒരാഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതില്ലാതെ നമ്മളെ ശരീരത്തിന് നിലനിൽപ്പില്ല. അപ്പൊ അതാണ് ആ അന്തരാമ്യായി കഴിയുന്ന ആ ബ്രഹ്മത്തെ കൂടാതെ ആർക്കും ജീവിക്കുവാൻ കഴിയില്ല. ഏതിൻ്റെ? ചിത്തത്തിൻ്റെ. നമ്മളെ മനസ്സിൽ ചിന്തിച്ചിട്ടാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്. ഓരോ ആഗ്രഹം തോന്നിയിട്ട് ഓരോന്ന് ചെയ്യും. അതിൻ്റെ പിന്നിലൊരു ശക്തിയുണ്ട്. നമ്മളെ കൊണ്ട് ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ട് ചിന്തിപ്പിച്ചിട്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷം ചിത്തത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അതില്ലെങ്കിൽ നമ്മളില്ല. അതവിടുന്ന് വിട്ടുപോകുമ്പോഴാണ് നമ്മൾ മരിച്ചു പോകുന്നത്. ആ പരമാത്മാവിനെ പ്രാപിക്കുന്ന ജ്ഞാനി അതിനേലേക്ക് നമ്മൾ ഈ ശരീരത്തെ എല്ലാം, ഈ ജീവാത്മാവിനെ, നമ്മളെ ശരീരത്തിന്റെ പിന്നിലുള്ള നേരത്തെ ഒരു ജീവാത്മാവ് ഉണ്ടാക്കി വെച്ചിട്ടാണ് കളിക്കുന്നതെന്ന് പറഞ്ഞു. ആ ജീവാത്മാവിനെ അതിൽ കൊണ്ട് ലയിപ്പിക്കുമ്പോഴാണ് നമ്മൾ അതിനെ തിരിച്ചറിയുന്നത്. ആ പരമാത്മാവിനെ പ്രാപിക്കുന്ന ജ്ഞാനി മഹായോഗിയായിത്തീരുന്നു. അവനാണ് യഥാർത്ഥ യോഗി. അവൻ ആ പരമാത്മാവിനെ ഇതിന്റെ പിന്നിലുള്ള ശക്തിയായിട്ട് തീരുന്നു. മനസ്സിലാക്കിയല്ല, നമ്മളെ ഈ എല്ലാ അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെയും നിയന്ത്രിച്ച് നിയന്ത്രിച്ച് നമ്മൾ ഇതിനെയെല്ലാം നിർവീര്യമാക്കി നമ്മൾ ആ പരമാത്മാവിൽ പോയി പ്രാപിക്കുമ്പോഴാണ് അയാൾ എന്തായിത്തീരുന്നു? മഹായോഗിയായിത്തീരുന്നു. ഇത് ദേശകാലത്തിനതീതനാണ്. അതിന് ദേശവുമില്ല, കാലവും ഒന്നുമില്ല. അത് മംഗളസ്വരൂപമാണ്. അപ്പൊ ആ ബ്രഹ്മത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറയാണ്. നമ്മളെ ഉള്ളില് നമ്മളെ ജീവിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. നമ്മളെ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്നതിന് പിന്നിൽ ഒരു ശക്തി വിശേഷമുണ്ട്. അത് നമ്മളുടെ ചിന്തകളിലും ബുദ്ധിയിലൂടെയെല്ലാം പിന്നിലാണ് പ്രവർത്തിക്കുന്നത്. ആ ബ്രഹ്മം പ്രപഞ്ചം മുഴുവൻ ഇറങ്ങി നിൽക്കുന്ന ശക്തിവിശേഷമാണ്. ആ ബ്രഹ്മത്തിലാണ് നമ്മൾ പോയി ലയിക്കേണ്ടത്. നമ്മൾ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുമ്പോഴാണ് എന്ത് പറ്റുന്നത്? നമ്മളായി ഞാനാണ് എന്ന ചിന്തയെല്ലാം ഉണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. അതെപ്പോൾ യോജിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ജനിപ്പിച്ചത് കർമ്മങ്ങൾ ചെയ്യാനാണ്. കർമ്മങ്ങൾ തീരുമ്പോൾ പിന്നെ ചിന്തകൾ ഉണ്ടാക്കില്ല. അപ്പോൾ ജീവാത്മാവിൻ്റെ ഈ ചിന്തയുടെ എല്ലാം പ്രശസ്തി നഷ്ടപ്പെടുന്നു. അപ്പോൾ നമ്മൾ ആ ബ്രഹ്മസമാനമായി, ആ പരമാത്മാവിന് സമാനമായിട്ട് മാറുന്നു.